പച്ചച്ചേമ്പ് ഞങ്ങളെ വീട്ടിലെല്ലാം ഉണ്ട്. ഈ ചോപ്പ് ചേമ്പ് എവിടെ ഇല്ല. ഇത് നല്ല പാങ്ങുണ്ടോ മോനെ കറി വെച്ചാൽ?
ഇത് നല്ല പാങ്ങുണ്ട്.
ഞങ്ങ മായിലങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞിന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾക്ക് ഇതാ ഇവിടെ ചോന്ന ചേമ്പുണ്ട്. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല ഞാൻ. പച്ചച്ചേമ്പ് ഞങ്ങളെ വീട്ടിലെല്ലാം ഉണ്ട്. ഈ ചോപ്പ് ചേമ്പ് എവിടെ ഇല്ല. ഇത് നല്ല പാങ്ങുണ്ടോ മോനെ കറി വെച്ചാൽ?
ഇത് നല്ല പാങ്ങുണ്ട്.
മോനെ, ഇതിന്റെ ഇലയും തണ്ടും രണ്ടും കറി വെക്കാം അല്ലേ?
ഇതിന്റെ ഇലയും ഇതിന്റെ തണ്ടും നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇതിന്റെ കിഴങ്ങോ?
കിഴങ്ങും നല്ല ടേസ്റ്റാണ്.
ഇത് കിളക്കുന്ന സമയത്ത് ഞങ്ങ ഇവിടെ വരും കേട്ടോ.
ആ, വന്നോ.
ഇവൻ ചാമുണ്ടിക്കുന്നിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നേ. കുഞ്ഞൂട്ടന്റെ ശരിയായ പേരെങ്ങനെ മോനെ?
എന്റെ പേര് ഐഷ.
കുഞ്ഞൂട്ടന്റെ അച്ഛൻ കുറച്ച് പച്ചക്കറിയെല്ലാം നട്ടിന്. ഇവൻ അതിന് വെള്ളമെല്ലാം പോരുന്നതും സഹായിക്കുന്നതും. ബാക്കിയെല്ലാ കുഞ്ഞോളും ഇപ്പൊ മൊബൈൽ നോക്കിയിട്ട് നിൽക്കും. ഇവൻ രാവിലെ എല്ലാ പണിക്കെല്ലാം സഹായിക്കുന്നേ. അതെല്ലാം നീ വെള്ളം പോരുന്നല്ലേ മോനെ?
അതെ.
ഏതെല്ലാം പച്ചക്കറി മോനെ ഇവിടെ ഇല്ലത്?
ഈ ഞരമ്പുണ്ട്, പാവലുണ്ട്, തക്കാളിയുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്. ഇതാ ഇവിടെ കുറ്റിപ്പയറുണ്ട്, അതേപോലെ തക്കാളിയുണ്ട്, ഞരമ്പയുണ്ട്, അതുപോലെ മറ്റേ ചുമന്ന പയറുണ്ട്. ചുമന്ന പയറുണ്ട്, അതേപോലെ പച്ച പയറുണ്ട്. ചുമന്ന പയറിന് ടേസ്റ്റ് കൂടുതലാണ്. അതുപോലെ ഈ നീറിട്ടത് ഇങ്ങനെ ചാഴി എന്ന് പറയുന്ന സാധനം കടിക്കാതിരിക്കാനാണ്.
നീ എപ്പോഴും നീ തന്നെ വരുന്നവനെ നിന്റെ ചേട്ടനെയും കൂട്ടുന്ന?
ചേട്ടനെ കൂട്ടുന്നുണ്ട്, ഇപ്പൊ ചേട്ടനില്ല.
ഇതെന്തിനു മോനെ വേലി കെട്ടിയത്?
അത് കോഴിയെല്ലാം ഇങ്ങനെ വന്നിട്ട് ഇത് കൊത്തി തിന്നാതിരിക്കാൻ ഇങ്ങനെ വെച്ചത്.
ഇപ്പൊ ചീരക്ക് രാസവളമൊന്നും ഇടയില്ല, ആട്ടുംകാട്ടം മാത്രം ഇടുന്നത്. മോനെ, അടുത്ത കൊല്ലം നല്ലോണം നടണം കേട്ടോ ഇതിലെല്ലാം. ഞങ്ങള് വാങ്ങും വരാ. ഇക്കൊല്ലം ഇപ്പൊ കുറച്ചേ നട്ടിന്. ഇതിന്റെ തണ്ടെല്ലാം കറിയൊക്കെ നല്ല പാങ്ങുണ്ടല്ലോ. അങ്ങനെ ഞാൻ ചോദിച്ചത്. രണ്ട് തൈ തരുമോ മോനെ?
ഇതാ.
ഞാൻ പാങ്ങിൽ വളർത്താട്ട് കൊണ്ടുപോയിട്ട്. ഞാൻ ഈ തൈ കൊണ്ടുപോയിട്ട് ഇപ്പൊ നോക്കിയാണെങ്കിൽ തന്നെ നല്ലോണം വളമെല്ലാം ഇട്ട് വെള്ളമെല്ലാം പോർന്നിട്ട് നല്ല വലിയതാക്കിയിട്ടാകുമ്പോ നീ നോക്കാൻ വരണം കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക്.
ആ.
കുഞ്ഞൂട്ടന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.
നാളെ പുതിയ വിശേഷമായി കാണാം.